Shri K V Sumesh.
Sir, Chirakkal Narath പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാർഷിക പദ്ധതിയാണ് കാട്ടാമ്പള്ളി പദ്ധതി, റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ആ റെഗുലേറ്ററും ഷട്ടറുകളും അതിന് പ്രവർത്തനം ഇപ്പോൾ തകരാറിലായിരിക്കുകയാണ്. 1957-ൽ അത് ചർച്ച ആരംഭിക്കുക, 66ഓടെയാണ് ആ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ഒട്ടേറെ കാർഷിക വൃത്തിയിലേർപ്പെടുന്ന ജനങ്ങൾ താമസിക്കുന്ന ചിറക്കൽ, നാറാത്ത്, വളപട്ടണം പഞ്ചായത്തുകളിലെ കൃഷിക്കാർക്ക് ഏറ്റവും നല്ലൊരു പദ്ധതിയായിട്ടാണത് വന്നത്. അവിടെ ശുദ്ധജലം പുഴയിൽ നിന്ന് വരുന്ന ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിച്ച് കൃഷിക്ക് അനുയോജ്യമായ നിലയിൽ വെള്ളം ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ റെഗുലേറ്ററിനും ഷട്ടറുകൾക്കെല്ലാം കാലപ്പഴക്കത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായ ചോർച്ചകൾ ഈ കൃഷിക്കാരെ അത് സാരമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. ഇപ്പം 2020-ലെ കഴിഞ്ഞ ഗവൺമെൻറ് ആ പദ്ധതിക്ക് ആവശ്യമായ നിലയിലുള്ള സിവിൽ മെക്കാനിക്കൽ വർക്കുകൾ ടെൻഡർ ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ അത് പൂർണ്ണമായിട്ടും ഷട്ടറുകളുടെ ചോർച്ച നമുക്ക് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനോട് ഈ സബ്മിഷനിലൂടെ അത് പരിഹരിക്കുകയാണെങ്കിൽ ഒട്ടേറെ കൃഷിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു പദ്ധതിയായിട്ടത് മാറും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇക്കാര്യത്തിൽ ഇടപെട്ട് സാങ്കേതികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്, ടെൻഡറിൽ ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളാണ് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്. അങ്ങ് അതിൽ ഇടപെടുകയും പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ഉന്നയിക്കുന്നു.
ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയെക്കുറിച്ചാണ് ബഹുമാന്യനായ MLA ഇവിടെ സൂചിപ്പിച്ചത്. വളപട്ടണം പുഴയുടെ പ്രധാന പോഷക നദിയായ കാട്ടാമ്പള്ളി പുഴയിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടയുക, വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക, ജലഗതാഗതം സാധ്യമാക്കുക തുടങ്ങിയ വിവിധ ഉദ്ദേശങ്ങൾ ലക്ഷ്യമിട്ടും 3668 ഏക്കറിൽ കാർഷിക ഭൂമിക്ക് ഉപയുക്തമാകുന്ന രീതിയിൽ വിഭാവന ചെയ്ത 58-ൽ ആരംഭിച്ച് 66 പൂർത്തീകരിച്ച കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ ജലസേചന നിർമ്മിതികളിൽ ഒന്നാണ് കാട്ടാമ്പള്ളി റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് 6 മീറ്റർ വീതിയും 13 സ്പാനുകളുമാണുള്ളത്. വളപട്ടണം പുഴ കാട്ടാമ്പുഴ പുഴയുമായി ചേരുന്ന 400 മീറ്ററോളം വീതിയുണ്ടായിരുന്ന ഭാഗത്ത് 300 മീറ്ററോളം ദൈർഘ്യത്തിൽ പുഴയിൽ റോഡോടുകൂടിയ ബ്ലഡ് ബാങ്ക് നിർമ്മിച്ചും ശേഷിക്കുന്ന 100 മീറ്റർ ദൈർഘ്യത്തിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചുമാണ് പദ്ധതി പൂർത്തീകരിച്ചിരുന്നത്. 2012-ൽ റെഗുലേറ്ററിൻ്റെ കേടുപാടുകൾ പരിഹരിക്കുന്നതിന് 44 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തികൾക്ക് അനുമതി നൽകുകയും പ്രവൃത്തി ടെൻഡർ ചെയ്തിരുന്നെങ്കിലും കരാറുകാരൻ 55% അധിക നിരക്കിൽ കോട്ട് ചെയ്തതിനാൽ പ്രസ്തുത ടെൻഡർ അംഗീകാരം നൽകാൻ കഴിഞ്ഞില്ല. റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ കേടുവന്ന സ്റ്റീൽ ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കുക, ഹോയിസ്റ്റിംഗ് മെക്കാനിസം മാറ്റി സ്ഥാപിക്കുക, തൂണുകൾ ബലപ്പെടുത്തുക, എപ്രൺ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുക തുടങ്ങിയ റെഗുലേറ്ററിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തികൾക്കായിട്ടാണ് റീബിൽഡ് Kerala ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.70 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമാക്കിയിട്ടുള്ളത്. മേൽപ്പടി പ്രവർത്തികൾക്കായി 3 തവണ ഇ ടെൻഡർ ക്ഷണിക്കുകയും ഒരു തവണ ഇ കൊട്ടേഷൻ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ കരാറുകാരിൽ നിന്നും പ്രതികരണം ലഭിക്കാത്തതിനാൽ മാനുവൽ കൊട്ടേഷൻ ക്ഷണിക്കുകയും ഇതിൽ ലഭ്യമായ ഏറ്റവും കുറഞ്ഞ നിരക്ക് എസ്റ്റിമേറ്റ് നിരക്കിനേക്കാൾ 60% അധികമായതിനാൽ അംഗീകാരം നൽകാനായില്ല. സൈറ്റ് കണ്ടീഷൻ പുനഃപരിശോധിച്ച് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി റീടെൻഡർ ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിവിൽ പ്രവൃത്തിയുടെ എസ്റ്റിമേറ്റിൽ പല മാറ്റങ്ങൾ വരുത്തി 240 ലക്ഷം രൂപയുടെ സാങ്കേതിക അനുമതി നൽകി ദർഘാസ് ക്ഷണിക്കുകയും ഒരു വർഷ പൂർത്തീകരണ കാലാവധിയിൽ പ്രവൃത്തി സ്ഥലം 14/1/22 കരാറുകാരന് കൈമാറ്റം ചെയ്തിട്ടുള്ളതുമാണ്. കാലവർഷത്തിൻ്റെ കാഠിന്യം കുറയുന്ന മുറയ്ക്ക് ആഗസ്റ്റ് അവസാനത്തോടു കൂടി പ്രവൃത്തി ആരംഭിക്കുന്നതാണെന്ന് കരാറുകാർ ബോധിപ്പിച്ചതെങ്കിലും പൂർത്തീകരണ കാലാവധി അവസാനിക്കുന്നതിന് വരെ പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള നടപടികളൊന്നും തന്നെ സ്വീകരിച്ചതായി കാണുന്നില്ല. അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് അനുകൂല കാലാവസ്ഥയിലും പ്രവൃത്തി ആരംഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാത്തതിനാൽ കരാറുകാരൻ്റെ നഷ്ടോത്തരവാദിത്തത്തിൽ സിവിൽ പ്രവൃത്തി റദ്ദ് ചെയ്ത് നിലവിൽ മെക്കാനിക്കൽ വിഭാഗം പ്രവർത്തികൾ മലമ്പുഴ മെക്കാനിക്കൽ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ പുരോഗമിച്ചു വരികയാണ്. കരാറുകാർ ഭീമമായ തുക രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ RCBയുടെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കുന്നതിന് ഇൻവെസ്റ്റിഗേഷൻ നടത്താനുള്ള സാധ്യത പരിശോധിക്കുന്നതിനായി വിളിച്ചു ചേർത്ത 11/5/23 പ്രവൃത്തി അവലോകന യോഗ തീരുമാനപ്രകാരം റെഗുലേറ്ററിൻ്റെ ജലവിതാനത്തിന് താഴെ വരുന്ന ഭാഗത്തെ കേടുപാടുകൾ കൃത്യമായി കണ്ടെത്തുന്നതിന് PCയിലെ Kerala എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചുമതലപ്പെടുത്തി. കേരിയിലെ ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ 20/10/23 സ്ഥലപരിശോധന നടത്തുകയും തുടർന്ന് സോയിൽ ഇൻവെസ്റ്റിഗേഷനും സ്ട്രക്ചറൽ ഇൻവെസ്റ്റിഗേഷനും നടത്തുന്നതിന് വേണ്ടി ഏകദേശം 10 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തുക ഈ സാമ്പത്തിക വർഷം 24-25 സാമ്പത്തിക വർഷത്തിൽ തന്നെ ഉൾപ്പെടുത്തി വളരെ പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളുടെ പ്രവർത്തികൾ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമായ നടപടികൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെ പ്രാധാന്യമുള്ളൊരു വർക്കെന്ന രീതിയിൽ അതിന് അടിയന്തരമായ പ്രാധാന്യവും ആവശ്യമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നതാണെന്നുള്ളത് അറിയിക്കുന്നു.